കൊലപ്പെടുത്തിയതിന് രക്ഷപ്പെടുത്താൻ പോണ്ട എന്ന് ചിന്തിക്കുന്നവരുണ്ടാകുമല്ലോ. അതുപോലെ അവർ ചിന്തിച്ചിട്ടുണ്ടോ ഇല്ലേ, അവരുമായി സംസാരിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്കറിയില്ല. അത് സംസാരിക്കാൻ ഉള്ള ആളുകൾ പണ്ഡിതന്മാരാണ്. പണ്ഡിതന്മാരും ജഡ്ജിമാരുമായി സംസാരിച്ചിട്ടാണ് ഇങ്ങനെ നീട്ടിവെക്കാൻ അവർ ഉത്തരവിട്ടിട്ടുള്ളത്.
ഇന്ത്യ ഗവൺമെൻറ്റിനെ അറിയിച്ചു.
ഇന്ത്യ ഗവൺമെൻറ്റിനെ ഈ കാര്യം ഞാൻ അറിയിച്ചിട്ടും ഉണ്ട്. ഞങ്ങളിങ്ങനെ ഒരു ശ്രമത്തിൽ ശ്രമത്തിലാണ്, അതിൻ്റെ സ്റ്റേജ് ഇപ്പോൾ ഇന്നതാണ് എന്ന് വരെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കത്ത് അയച്ചിട്ടും ഉണ്ട്.
സ്നേഹധനമായിട്ട് എത്ര തുക, അങ്ങനെ എന്തെങ്കിലും?
അതൊക്കെ അവർക്ക് അറിയാവുന്നതാണ്. തുകയും ഒന്നും ഞാൻ ചോദിക്കേണ്ട ആളല്ല, ഞാൻ കൊടുക്കുന്ന ആളുമല്ലല്ലോ. അതുകൊണ്ട് ഇന്ന് എത്ര തുക എന്നൊന്നും ചോദിക്കേണ്ട ആൾ ഞാനല്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ചോദിച്ചിട്ടില്ല.
ഉസ്താദ് ഇതിൽ ഇനീഷ്യേറ്റീവ് എടുക്കാൻ ഏഹ്, ഇടപെടാനുണ്ടായ കാരണം എന്തായിരുന്നു?
കാരണം ഒരു മനുഷ്യൻ എന്ന നിലക്ക് എന്നെ കൊണ്ട് കഴിയുന്നത് ചെയ്യുക എന്ന നിലക്ക് തന്നെ. നമ്മൾ പണ്ടും ഇന്നും ഏത് കാലവും ഞങ്ങളുടെ മുസ്ലിം എന്ന അഡ്രസ്സിൽ നോക്കുന്നത് ഞങ്ങളുടെ പള്ളികളിലും കോളേജുകളിലുമൊക്കെയാണ്. പൊതുവിഷയത്തിൽ നിങ്ങൾ ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ ഉണ്ടായിരിക്കാം.
അതിലിപ്പം തുടക്കം മുതൽ തന്നെ ഇവർ സ്വീകരിച്ചത് ഒരു സ്വാഗതാർഹമായിട്ടുള്ള നിലപാടാണോ, അല്ലെങ്കിൽ ഏത് ഘട്ടം മുതലാണ് ഇവർ ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചിട്ടുള്ളത്?
അത് അതവിടെ സംസാരിച്ചവർക്കല്ലേ അറിയുള്ളൂ. ഞാൻ വളരെ ദൂരെ ഇന്ത്യയിലല്ലേ ഇപ്പോൾ ഉള്ളത്. അവരവിടെ അവരെന്താ സ്വീകരിച്ചത് എന്നുള്ളതൊക്കെ സംസാരിച്ചവർക്കല്ലേ അറിയുള്ളൂ.
ഈ ചർച്ച ഒരു ഘട്ടത്തിൽ ഒരു വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അപ്പൊ അതെങ്ങനെ അത് ഓപ്പൺ ചെയ്യാൻ, തുറക്കാനുള്ള ഒരു വഴി ഒരുങ്ങിയത്?
വഴിമുട്ടി നിന്നിട്ടുണ്ടോ വഴിമുട്ടി നിന്നിട്ടുണ്ടോ എന്നൊന്നും നമ്മളതിൻ്റെ വിശദാംശം കണ്ടിട്ടും കേട്ടിട്ടുമില്ല. നമ്മൾ അവിടുത്തെ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരെയാണ് അറിയിച്ചത്. അവർ പറഞ്ഞാൽ ആ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളും സ്വീകരിക്കുന്ന അത്രയും വലിയ ഉയർന്ന പണ്ഡിതന്മാരാണ്. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ് സംസാരിക്കുന്നുണ്ടാകും. ഒരു വിഷയത്തിൽ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തീരുമാനിക്കാവുന്നതല്ലല്ലോ. അതനുസരിച്ചുള്ള ചർച്ചകളും ആലോചനകളുമെല്ലാം നടക്കുന്നുണ്ടായിരിക്കാം.
ഈ ചർച്ചയ്ക്ക് ശേഷം ഈ മതപണ്ഡിതരായിട്ട് സംസാരിക്കാൻ പറ്റിയിരുന്നോ?
കുടുംബത്തിന്റെ അനുകൂല സമീപനമാണ് ഉള്ളതെന്ന് പറഞ്ഞു.
അതിൻ്റെ ഇടയിലൊക്കെ സംസാരിച്ചുകൊണ്ടുമുണ്ട്. ആവശ്യമുള്ള സമയത്തൊക്കെ സംസാരിക്കണം. കുടുംബവുമായിട്ടുള്ള ആലോചനയ്ക്ക് വേണ്ടിയാണ് നിർത്തിവെച്ചത് എന്ന് പറഞ്ഞത് അവർ പറഞ്ഞിട്ടാണല്ലോ. അവർ പറയാതെ നമ്മൾ സ്വന്തമാക്കി പറയില്ലല്ലോ.
ഉസ്താദ്, ഇത് എത്ര ദിവസത്തെ ഇടപെടലാണ് ഉസ്താദ്?
ഏ
എത്ര ദിവ- എത്ര ദിവസത്തെ ഇടപെടലാണ് ഇപ്പം?
തുട ഇടപെട്ടിട്ട് എത്ര ദിവസമായി അത് നിങ്ങൾക്കൊക്കെ അറിയാലോ.
ആ ആ.
ഈ ഗുരുണ്ടല്ലോ ഹബീബ് ഉമർ എന്ന് പറഞ്ഞത്, അങ്ങേരുടെ ഒരു ഇടപെടൽ എത്രത്തോളം ഇതിൽ?
അത് അവരെ സൗകര്യത്തിനനുസരിച്ചിട്ട് ഇടപെട്ടിട്ടുണ്ടാവും. ഞാൻ നമ്മൾ അവരോട് പറഞ്ഞു, അവർക്ക് ഉള്ള സാഹചര്യവും സൗകര്യവും അനുസരിച്ച് അവർ ഇടപെട്ട് കാണും. നമ്മളതിനെ ചോദ്യം ചെയ്യേണ്ടതില്ല. ഓക്കെ, എല്ലാവരും ഈ മനുഷ്യത്വപരമായ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഇവിടെ വന്നെത്തിയത് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുന്നു.
ജമാഅത്തിന്റെ മനുഷ്യർക്കൊപ്പം എന്നുള്ളതാണ് സമ്മേളന പ്രമേയം.
ഞങ്ങളെ സമ്മേളന പ്രമേയം ഒരു സമ്മേളനം നടക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ പ്രമേയം മനുഷ്യർക്കൊപ്പം എന്ന ഒരു പ്രമേയമാണ് ഞങ്ങളെ സമ്മേളനത്തോടനുബന്ധിച്ച് ഇവിടെ നടക്കാൻ പോകുന്നത്.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. നമുക്കറിയാം, യമനിൽ ജയിലിലുള്ള നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിയിരിക്കുന്നു. ചർച്ചകൾ തുടരുന്ന പശ്ചാത്തലത്തിലാണ് നാളെ നടപ്പിലാക്കാനിരുന്ന വധശിക്ഷ നീട്ടിയത്. കാന്തപുരത്തിന്റെ ഇടപെടൽ വളരെ നിർണായകമായി. കൊല്ലപ്പെട്ട യമനി യുവാവ് തലാലിന്റെ കുടുംബവുമായി സുഫി പണ്ഡിതൻ ഹബീബ് ഉമർ ഹഫീലിന്റെ പ്രതിനിധികൾ ചർച്ച നടത്തി. വധശിക്ഷ നീട്ടിയത് കേന്ദ്ര സർക്കാരും സ്ഥിരീകരിച്ചിട്ടുണ്ട്.
Sheikh Abdul Malik Nahia coordinated with the Yemen president, that is Yemen uh, uh, Mahdi, Al, uh, Mahdi Mohammed Al-Mashat. He coordinated with him and uh, gave an extension. Having known that they have already consented for the uh, for the execution, so what is the point in talking to the family? So now my priority was to stop, stop the execution. So now that we have stopped the execution, Mister Sheikh Abdul Malik Nahia will now start contacting the family, which he has already started doing that, and uh, we will we will reach uh, we will reach an uh, agreement with this.
Okay. Muhammad Aslam വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അസ്ലം, നമ്മളെ സംബന്ധിച്ച് ഒരു താൽക്കാലിക ആശ്വാസമെങ്കിലും ലഭിച്ചിട്ടുണ്ട്. കാരണം നാളെ നടത്താനിരുന്ന വധശിക്ഷയാണ് ഇപ്പോൾ നീട്ടിവെച്ചിരിക്കുന്നത്. പക്ഷെ നമുക്കതല്ല വേണ്ടത്. ഈ വധശിക്ഷ ഒഴിവാക്കി എന്നുള്ളൊരു തീരുമാനത്തിനായാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ചർച്ചകൾ എങ്ങനെ പുരോഗമിക്കുന്നു?
മറ്റു ചർച്ചകളിലേക്കൊന്നും പോയില്ലായിരുന്നുവെങ്കിൽ ശരിക്കും നാളെ ആ വധശിക്ഷ നടപ്പാക്കുന്ന ഒരു ദിവസമായതിനെ മലയാളികൾ ആകെ ഉടനീളം ആ കാര്യത്തിലൊരു വിഷമത്തിലേക്ക് പോവുകയും ചെയ്യുമായിരുന്നു. അതേസമയം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് യമനിലുള്ള സൂഫി പണ്ഡിതൻ ഹബീബ് ഉമർ ബിൻ ഹഫീദിൻ്റെ നേതൃത്വത്തിലൊരു ശ്രമം നടത്തി. അങ്ങനെ യമനിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഈ യുവാവിൻ്റെ കുടുംബവുമായി